ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. എത്ര തിരക്കുള്ള ആളുകളാണെങ്കിലും നമ്മുടെ ഹെയറിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല അല്ലേ? hair care ചെയ്യാൻ നോക്കൂലേ? അപ്പോൾ നമ്മുടെ hair തിക്കായിട്ട് തോന്നാനും നല്ല സ്മൂത്ത് ആയിട്ടിരിക്കാനും പൊട്ടിപ്പോകുന്നതൊക്കെ ഒന്ന് മാറിക്കിട്ടാനും വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്പായിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ hair പാക്കിന് ആവശ്യത്തിനായിട്ടുള്ളത് ഉലുവ, കറിവേപ്പില, പിന്നെ വെണ്ടയ്ക്കാണ്. ഇങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മൂടി വെച്ചിട്ട് ഈ ബാക്കി ലിക്വിഡും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് തലയിൽ നല്ലതുപോലെ. അപ്പൊ നമ്മുടെ hair പാക്കിന് ആവശ്യത്തിനായിട്ടുള്ളത് ഉലുവ, കറിവേപ്പില, പിന്നെ വെണ്ടയ്ക്കാണ് കേട്ടോ. വെണ്ടയ്ക്ക ഞാനിതൊരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് നാലായിട്ട് കീറിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ ഈ പൾപ്പുമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂണ് ഉലുവയാണ്. ഇപ്പോൾ എനിക്ക് അത്ര അധികം hair ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ ഉലുവയാണ് ഞാൻ സാധാരണ ചെയ്യുമ്പോൾ എടുക്കാറുള്ളത് കേട്ടോ. ആ ഒരു മെത്തേഡാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഉലുവയിലേക്ക് ഞാനിവിടെ ഒരു നാല് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് മൊത്തമായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു മൂടി വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഈ വെണ്ടക്ക കുതിർക്കാൻ വെച്ചിട്ടില്ലേ, കുതിർക്കാനല്ല, ഇത് ക്രീമായിട്ട് വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ അത് നിന്ന് പകുതി വെള്ളം മാത്രം, ഇതിപ്പോ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഉള്ളത്, അതിൽ നിന്ന് പകുതി വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നോർമൽ വെള്ളത്തിൽ നിന്ന് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വരെ സിം സിമ്മില് കുറഞ്ഞ തീയിൽ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളെടുത്തിട്ടുള്ള ഉലുവേന്റെ കറിവേപ്പിലേന്റെ എല്ലാ ഗുണങ്ങളും വെള്ളത്തിലേക്ക് കിട്ടുന്നത് വരെ നമ്മൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഇതൊന്ന് തിളപ്പിച്ചിട്ട് വരാം. അപ്പൊ നമ്മുടെ ലിക്വിഡ് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ തിളപ്പിച്ചെടുത്തു മാത്രമല്ല, ഇത് പകുതിയോളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം മൂടി വെച്ചിട്ടാണ് കേട്ടോ തിളപ്പിച്ചെടുത്തിട്ടുണ്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതിൽ ഒരു സ്ട്രെയിനർ വെച്ച് അരിച്ചെടുക്കുന്ന ഈ ലിക്വിഡ് വെച്ചിട്ടാണ് നമ്മൾ ഹെയറിൽ മസാജ് ചെയ്യുന്നത് കേട്ടോ.
അപ്പൊ ഞാൻ നമ്മുടെ ഉലുവയും കറിവേപ്പിലയും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളം ഒരു പാത്രത്തിലേക്ക്, ബൗളിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള വെണ്ടക്കന്റെ ഈ ബാക്കി ലിക്വിഡും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് തലയിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് എങ്കിലും മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുടി കൂടുതലുള്ള ആളുകൾക്ക് ഒരുപാട് വെള്ളം കുറച്ചും കൂടെ കൂടുതലായിട്ട് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല കൊഴുപ്പുള്ള താളി പോലെയാണ്, അടിപൊളിയാണ് കേട്ടോ. സോപ്പ് ഉപയോഗിക്കരുത് കേട്ടോ തലയിൽ ഒരിക്കലും. ഈ വെള്ളം നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ് കേട്ടോ ഇന്നിപ്പോ നമ്മൾ ഈ ചെയ്തിട്ടുള്ള ഹെയർ കെയറിന്റെ വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നത്. കാരണം എന്താന്നോ, നമ്മുടെ hair സ്മൂത്ത് ആയിട്ടും ഫ്ലഫി ആയിട്ടും ഒരുപാട് തിക്കുള്ള പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ, നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് റഫായിട്ട് hair കെയർ ചെയ്യാതെ നോക്കാം കേട്ടോ. റഫായിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും. നമ്മൾ ടവൽ വെച്ചിട്ട് ഒരുപാട് ഡ്രൈ ആക്കി ഉരച്ച് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ടെങ്കിലൊക്കെ നമ്മുടെ hair പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും ചെയ്യാതെ സ്മൂത്ത് ആയിട്ട് കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ടുള്ള hair കൊഴിഞ്ഞു പോകുന്നതൊക്കെ നിന്നിട്ട് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഈ ഒരു പാക്ക് ഇടാൻ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ hair നല്ലതുപോലെ വളരുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂടുതൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓർപ്പിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ദിവസം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.